മലപ്പുറം ചുങ്കത്തറയിലെ വിവാദ പ്രസംഗത്തിൽ വെള്ളാപ്പള്ളി നടേശനെ ന്യായീകരിച്ച് മുഖ്യമന്ത്രി. രാഷ്ട്രീയ പാർട്ടിക്ക് എതിരെ വെള്ളാപ്പള്ളി പറഞ്ഞതിനെ ആ പാർട്ടിക്ക് വേണ്ടി ചിലർ തെറ്റായി പ്രചരിപ്പിച്ചുവെന്ന് അദ്ദേഹം കുറ്റപ്പെടുത്തി. മുസ്ലിം ലീഗിനെതിരെ പറഞ്ഞത് ഒരു പ്രത്യേക വിരോധമോ മമതയോ വെച്ചുകൊണ്ടല്ല, യാഥാർത്ഥ്യം വെച്ചുകൊണ്ടാണ് രാഷ്ട്രീയ പാർട്ടിക്കെതിരെ പറഞ്ഞത്. ആ പാർട്ടിയെ സംരക്ഷിക്കാൻ താൽപ്പര്യമുള്ളവർ അതിനെതിരെ വന്നു, അതാണ് സംഭവിച്ചത്. അത് മനസ്സിൽ വയ്ക്കുന്നതാണ് നല്ലതെന്ന് മുഖ്യമന്ത്രി പറഞ്ഞു. എസ് എൻ ഡി പി യോഗത്തിന്റെയും എസ് എൻ ട്രസ്റ്റിന്റെയും തലപ്പത്ത് മൂന്ന് പതിറ്റാണ്ട് പൂർത്തിയാക്കിയ വെള്ളാപ്പള്ളിയെ അനുമോദിക്കുന്ന ചടങ്ങിലായിരുന്നു മുഖ്യമന്ത്രിയുടെ പരസ്യ പിന്തുണ. വെള്ളാപ്പള്ളിക്ക് കാര്യങ്ങൾ അവതരിപ്പിക്കാൻ നല്ല ശേഷിയുണ്ട്. സരസ്വതി വിലാസം അദ്ദേഹത്തിന്റെ നാക്കിലുണ്ട്. വെള്ളാപ്പള്ളി മതനിരപേക്ഷത എന്നും ഉയർത്തിപ്പിടിച്ചിട്ടുണ്ട്. അടുത്ത കാലത്ത് ചില വിവാദങ്ങളുണ്ടായി. എന്നാൽ വെള്ളാപ്പള്ളിയെ അടുത്തറിയാവുന്നവർക്ക് അറിയാം അദ്ദേഹം ഒരു മതത്തിനും എതിരല്ലെന്ന്. രാഷ്ട്രീയ പാർട്ടിക്ക് എതിരെയാണ് അദ്ദേഹം പറഞ്ഞത്. ആ പാർട്ടിക്ക് വേണ്ടി ചിലർ പ്രസംഗം തെറ്റായി പ്രചരിപ്പിച്ചുവെന്ന് മുഖ്യമന്ത്രി പറഞ്ഞു. അനിതരസാധാരണമായ കർമ്മശേഷിയും നേതൃപാടവവും കൊണ്ട് വെള്ളാപ്പള്ളി രണ്ട് ചരിത്ര നിയോഗങ്ങളുടെ നെറുകയിൽ എത്തി നിൽക്കുന്നുവെന്ന് മുഖ്യമന്ത്രി pinarayi vijayan പറഞ്ഞു. ആത്മാഭിമാനത്തോടെ തലയുയർത്തിപ്പിടിച്ചു നിൽക്കാൻ എസ് എൻ ഡി പി യോഗം അംഗങ്ങൾക്ക് ആശയും ആവേശവും നൽകിയെന്നതാണ് വെള്ളാപ്പള്ളി നടേശൻ എന്ന നേതാവിനെ വ്യത്യസ്തനാക്കുന്നതെന്നും മുഖ്യമന്ത്രി പറഞ്ഞു. കഴിഞ്ഞ മൂന്ന് പതിറ്റാണ്ടുകൊണ്ട് വെള്ളാപ്പള്ളി നടേശന് കീഴിൽ എസ് എൻ ഡി പി യോഗവും എസ് എൻ ട്രസ്റ്റും വളർന്നു. രണ്ട് സംഘടനകളുടെ നേതൃത്വം ഒരേ സമയം നിർവഹിച്ച് ഒന്നിനൊന്ന് മെച്ചപ്പെട്ട നിലയിൽ കാര്യങ്ങൾ നിർവഹിക്കാൻ അദ്ദേഹം തയ്യാറായി. കേരളത്തിന്റെ വളർച്ചയ്ക്ക് വലിയ സംഭാവന ചെയ്ത സംഘടനയാണ് എസ് എൻ ഡി പി. അതിനെ മുപ്പത് വർഷം നയിച്ചത് അപൂർവതയാണ്. കുമാരനാശാന് പോലും കഴിയാത്ത കാര്യമാണ് വെള്ളാപ്പള്ളി നടേശന് കഴിഞ്ഞത്. കുമാരനാശാൻ പോലും പതിനാറ് വർഷം മാത്രമാണ് ഈ സ്ഥാനത്ത് ഇരുന്നത്. ഇത് ഓർക്കണം. വെള്ളാപ്പള്ളിക്ക് കീഴിൽ എസ് എൻ ഡി പി യോഗവും എസ് എൻ ട്രസ്റ്റും വളർന്നുവെന്ന് അദ്ദേഹം പറഞ്ഞു. ഗുരുവിന്റെ ചിന്തകൾക്ക് പ്രസക്തിയുള്ള കാലമാണിതെന്ന് മുഖ്യമന്ത്രി പറഞ്ഞു. ഗുരു എതിർത്തതിനെ ഒക്കെ തിരിച്ചു കൊണ്ടുവരാൻ നീക്കം നടക്കുന്നുണ്ട്. കുപ്രചരണങ്ങൾ നടത്തി സാഹോദര്യം തകർക്കാൻ ചിലർ ശ്രമിക്കുന്നു. മതപരമായ ആഘോഷങ്ങൾ ചിലർ അക്രമത്തിനുള്ള അവസരമാക്കുന്നു. പള്ളിമുറ്റത്തുൾപ്പെടെ പൊങ്കാലയിടുന്നത് നമ്മുടെ മുന്നിലുണ്ട്. കേരളത്തിന്റെ മതനിരപേക്ഷത തകർക്കാൻ ശ്രമം നടക്കുന്നു. ജാതി പറയുന്നതിൽ ചിലർ അഭിമാനം കൊള്ളുന്നു. ജാതി ചോദിക്കരുതെന്ന് ഗുരു പറഞ്ഞു. ഇവിടെ ജാതി ചോദിക്കാൻ ചിലർ പറയുന്നു. നാടിനെ പിന്നോട്ട് നയിച്ച് രാഷ്ട്രീയ നേട്ടം കൊയ്യുകയാണ് ലക്ഷ്യം. ഇതിനെതിരെ എസ് എൻ ഡി പി ശക്തമായി ഇടപെടണം, മുഖ്യമന്ത്രി പറഞ്ഞു. Cherthala Sreenarayana memorial government higher secondary school മൈതാനിയിലാണ് ഇന്ന് പരിപാടി നടന്നത്. പകൽ മൂന്ന് മുപ്പതിന് ചേർത്തല എക്സ്റേ കവലയിൽ നിന്ന് തുറന്ന വാഹനത്തിൽ വെള്ളാപ്പള്ളിയെ സ്വീകരിച്ച് ആനയിച്ചു. നാല് മണിക്ക് മഹാസംഗമവും സ്വീകരണവും മുഖ്യമന്ത്രി pinarayi vijayan ഉദ്ഘാടനം ചെയ്തു. വെള്ളാപ്പള്ളിയെ മുഖ്യമന്ത്രി അനുമോദിച്ചു.
മന്ത്രി പി പ്രസാദ് അധ്യക്ഷനായി. ഒരു വീട്ടിൽ ഒരു വ്യവസായം പദ്ധതി മന്ത്രി പി രാജീവ് ഉദ്ഘാടനം ചെയ്തു. മന്ത്രി വി എൻ വാസവൻ ഗുരുസന്ദേശം നൽകി. മന്ത്രി സജി ചെറിയാൻ മുഖ്യപ്രഭാഷണം നടത്തി. എസ് എൻ ഡി പി യോഗം വൈസ് പ്രസിഡന്റ് തുഷാർ വെള്ളാപ്പള്ളി സംഘടനാ സന്ദേശം നൽകി. ആയിരങ്ങളെ ഉൾക്കൊള്ളാനാകുന്ന കൂറ്റൻ പന്തലിലാണ് സംഗമവേദി നടത്തിയത്. സംഗമത്തിന് മുന്നോടിയായി പ്രാദേശിക തലത്തിൽ കലാസാഹിത്യ കായിക മത്സരങ്ങൾ, മെഗാ തിരുവാതിര, ചരിത്ര സെമിനാർ, വിളംബര ഘോഷയാത്ര തുടങ്ങിയവയും സംഘടിപ്പിച്ചിരുന്നു.